നിലമ്പൂരിൽ പോരാട്ടം മുറുകുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥികൾ. വിജയം ഉറപ്പെന്നും തനിക്കെതിരെയുള്ള ട്രോളുകളെ സർഗാത്മകമായി കാണുന്നുവെന്നും ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജ് പറഞ്ഞു. പ്രചാരണത്തിൽ ബഹുദൂരം മുന്നേറാൻ കഴിഞ്ഞു എന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ അവകാശവാദം. മികച്ച മുന്നേറ്റമുണ്ടാക്കാനാകുമെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജും പ്രതീക്ഷ പങ്കുവച്ചു.
മുഖ്യമന്ത്രി വന്ന കൺവെൻഷനിൽ ആയിരങ്ങളാണ് ഇന്നലെ തടിച്ചുകൂടിയത്. ഇത് വലിയ ആവേശമായി എന്നാണ് ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജ് പറയുന്നത്. തനിക്കെതിരായി കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ട്രോളുകളെ ജനാധിപത്യത്തിന്റെ സർഗാത്മകതയായി കാണുന്നുവെന്ന് സ്വരാജ്.
അതൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ച് സർഗാത്മകമായ ഇതാണ്. കാരണം ഈ കുറേ പേര് പരാജയപ്പെട്ടു, ഇതാ ഇവനും പരാജയപ്പെടാൻ പോകുന്നു എന്ന് പറയില്ല. അതൊക്കെ ജനാധിപത്യത്തിൽ നമുക്ക് ആസ്വദിക്കാവുന്നതാണ്. അതിലൊന്നും ആ കമന്റ് മുൻപോട്ട് വെക്കുന്ന രാഷ്ട്രീയ പ്രചരണത്തോട് നമുക്ക് യോജിപ്പില്ല.
ഇടതു ക്യാമ്പ് കൺഫ്യൂഷനിൽ നിൽക്കുമ്പോഴും സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച യു ഡി എഫ് പ്രചാരണത്തിൽ ഒരുപാട് ദൂരം പോയി എന്നാണ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ വാദം. എതിർ സ്ഥാനാർത്ഥി ആരായാലും വിജയം സുനിശ്ചിതം.
വളരെ ബഹു മുന്നിലാണ്. ഞാൻ പറഞ്ഞ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്ക പ്രവർത്തനങ്ങളിൽ തന്നെ ഞങ്ങൾ വളരെ മുന്നോട്ട് പോയിരുന്നു. സ്ഥാനാർത്ഥിയെ ആദ്യം പ്രഖ്യാപിച്ചതുകൊണ്ട് അതിൻ്റെ ഒരു വലിയ അഡ്വാൻറ്റേജ് എനിക്ക് കിട്ടി.
താരതമ്യേന സ്വാധീനം കുറവുള്ള നിലമ്പൂർ മണ്ഡലത്തിൽ ഇത്തവണ മോഹൻ ജോർജിലൂടെ മുന്നേറ്റമുണ്ടാക്കാനാകുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. മലയോര മേഖലയിലെ വോട്ട് തന്നെയാണ് യു ഡി എഫ് ക്യാമ്പിൽ നിന്ന് അടർത്തിയെടുത്ത സ്ഥാനാർത്ഥിയെ മുൻനിർത്തി എൻ ഡി എ ലക്ഷ്യം വെക്കുന്നത്.
നല്ല വിജയപ്രതീക്ഷയാണ്. ഇവിടെ മാറ്റങ്ങളുണ്ടാവും, തീർച്ചയായിട്ടും മാറ്റങ്ങളുണ്ടാവും. ഇവിടുത്തെ കുടിയേറ്റക്കാർ ഒരു നല്ല ശതമാനം ബി ജെ പിക്ക് അനുകൂലമാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ വിജയപ്രതീക്ഷയോടെയാണ് മത്സരിക്കുന്നത്.
Sreejith Sreekumaran, team twenty four, Nilambur.